الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون بسم الله الرحمن الرحيم انا نحن نحيي الموتى ونكتب ما قدموا ونكتب ما قدموا واثارهم ായ സത്യ വിശ്വാസികളെ വിശ്വാസികളെ റഹ്മാനായുമാന ഹോവത്ത അഴയുടെ നിയമനിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ട് പുത്തകളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് പദ്മസുബാൻ അഹോവത്ത് അയല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ ജീവിതത്തിലെ എല്ലാ മേഖലയും അള്ളാഹുസുബൻ ഹോമത്തെ അയലും മറക്കത്തും നൽകി നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ വിശ്വാദകുമാരി മുപ്പത്തിയാറാം അധ്യായം സുതുയാസീനിലെ പന്ത്രണ്ടാമത്തെ വചനമാണ് ഓതി വെച്ചത് പ്രധാനമായും മൂന്ന് കാര്യമാണ് അള്ളാഹു ഈ ആയത്തിൽ ഓർമ്മപ്പെടുത്തുന്നത് ഒന്ന് മരിച്ചവരെ നാം ജീവിപ്പിക്കുമെന്ന യഥാർത്ഥമാണ് തീർച്ചയായും മരിച്ചവരെ നാം ജീവിപ്പിക്കുക തന്നെ ചെയ്യും രണ്ടാമത് അവർ ചെയ്തു വെച്ച എല്ലാ കർമ്മങ്ങളും അള്ളാഹു രേഖപ്പെടുത്തി വെക്കും മൂന്നാമതായി പറഞ്ഞത് എല്ലാം അള്ളാഹു അയാളുടെ വ്യക്തമായ രേഖയിൽ തിട്ടപ്പെടുത്തിയിട്ടുണ്ട് തിരുത്തപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ ഊന്നിപ്പറയുന്ന വചനമാണ്സീനിലെ ഈ ഒരു ഒന്നാമത്തെ വചനം ഇത് അള്ളാഹുത്തനെ രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ രണ്ടുതരം കർമ്മകളെ പരിചയപ്പെടുത്തി അവർ മുൻകൂട്ടി ചെയ്തു വെച്ച എല്ലാം നാം രേഖപ്പെടുത്തും അവരുടെ ശേഷിപ്പുകളെയും രേഖപ്പെടുത്തുമെന്നാണ് ആസാർ എന്നത് വിശാലമായ അർത്ഥമുള്ള വചനമാണ് ഒരു മനുഷ്യൻ ജീവിച്ച് ആ ജീവിതം അവസാനിച്ച് ലോകത്ത് യാത്ര പോയാലും അവൻ ചെയ്തു വെച്ച കർമ്മങ്ങളുടെ ബാക്കി ഇവിടെ അവശേഷിക്കുന്ന വല്ല കർമ്മങ്ങളും ഉണ്ടെങ്കിൽ അതിനാണ് ആ എന്ന് ഈ ആയത്തിൽ പരിചയപ്പെടുത്തിയത് നല്ലതാവാം ചീത്തയാവാം നാം മരിച്ചാലും അവസാനിക്കാതെ ബാക്കിയാകുന്ന കർമ്മങ്ങൾ നല്ല കർമ്മങ്ങൾ ഉണ്ടെങ്കിലും ചീത്തയായ ദുഷിച്ച കർമ്മങ്ങൾ ഉണ്ടെങ്കിലും അതെല്ലാം പടച്ചിളമ്പ് രേഖപ്പെടുത്തുമെന്നാണ് ആയത്തിന്റെ പൊതുവായ താല്പര്യം രണ്ടു കാര്യം നാം ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പൊതുതാം മരിക്കുമ്പോൾ നല്ല ആസാറുകൾ ബാക്കി വെച്ച് പോകാൻ കഴിയണമെന്നാണ് നമ്മൾ മരിച്ചാലും അവസാനിക്കാത്ത അടുത്ത ദിവസങ്ങളിലും ആഴ്ചകളിലും മാസങ്ങളിലും വർഷങ്ങളും പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും പിന്നിട്ടാലും നമ്മുടെ കബറിലേക്ക് പ്രതിഫലം വരാൻ പറ്റാവുന്ന നല്ല നല്ല കർമ്മങ്ങൾ മുറിഞ്ഞു പോകാത്ത ദുരിയാവിൽ ബാക്കി വെച്ച് പോകാൻ കഴിയുന്ന കർമ്മങ്ങൾ നമുക്കുണ്ടാകണമെന്ന് ഈ ആയത്തും സമാനമായ ആയത്തുകളും ഹരീർച്ച എല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് അഥവാ ഒരു മനുഷ്യന്റെ കാലശേഷവും അവന്റെ പ്രതിഫലം മുറിയാതെ നിലനിൽക്കുന്ന കർമ്മങ്ങൾക്കാണ് ആ എന്ന് പറയുന്നത് അത് വ്യത്യസ്തമായ തലങ്ങളിൽ ഹദീസുകൾ പരിചയപ്പെടുത്തി ഇന്നത്തെ കാലത്ത് ഒരു വ്യാപകമായ അർത്ഥത്തിൽ നമുക്ക് നല്ല ആസാറുകളെ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാകാനും ഹജീഫിൽ തന്നെ വന്ന വ്യത്യസ്തമായ നല്ല അസറുകൾ അതിൽപ്പെട്ട ഒന്നാണ് കുടിവെള്ളം നൽകുക എന്നത് അതിനുള്ള സംവിധാനം ഉണ്ടാക്കുക ഗണത കുഴിക്കുക സമാനമായ എന്തെങ്കിലുമൊക്കെ സ്ഥിരമായൊരു ഒരു വെള്ളത്തിന്റെ സംവിധാനം ഒരുക്കി വെച്ചു പോവുക അത് ഏറ്റവും നല്ല ശ്രഷ്ടമായ അള്ളാഹുനെ ഇഷ്ടപ്പെട്ട കർമ്മമായി അള്ളാഹു തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് സൈദ് അള്ളാഹുനു പറയുന്നു എബിയോട് ഒന്ന് ചോദിക്കുന്ന എന്റെ ഉമ്മ പെട്ടെന്ന് മരിച്ചുപോയി ഉമ്മയുടെ സമീപത്ത് ഞാൻ അപ്പോൾ ഉണ്ടായിരുന്നില്ല ഉമ്മാക്കേകാ സംസാരിക്കാൻ അവസരം കിട്ട കിട്ടിയിരുന്നുവെങ്കിൽ സ്വതക്ക ചെയ്യാൻ വേണ്ടി എന്നോട് ഉമ്മ പറയുമായിരുന്നു പക്ഷെ അതിനവസരമുണ്ടായില്ല ആ നിലയ്ക്ക് ഉമ്മ മരണപ്പെട്ടു പോയി നബിയെ ആ ഉമ്മാക്കു വേണ്ടി ഞാൻ സുതക്ക ചെയ്താൽ അതുകൊണ്ട് ഉമ്മാക്ക് ഉപകാരം ലഭിക്കുമോ പ്രതിഫലം ലഭിക്കുമോ ചോദിക്കുമ്പോൾ രബിതകൾ പറഞ്ഞു അദ്ദേഹം ഉമ്മാക്ക് പ്രതിഫലം ലഭിക്കും എങ്കിൽ ഏത് സുതക്കയാണ് നബിയെ ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ രബിലകൾ നൽകിയ മറുപടി വെള്ളം കുടിക്കാൻ ആവശ്യമായ ഒരു സംവിധാനം ചെയ്തു വെക്കുക എന്നാണ് അദ്ദേഹം മദീനയിൽ ഒരു കിണർ കുഴിച്ചു ആ കിണർ പൊതുവായി ആളുകൾക്ക് വെള്ളം ഉപയോഗിക്കാവുന്ന കിണറായി പ്രഖ്യാപിക്കുകയും അതിന് ഒരു ഉമ്മയുടെ കിണർ എന്ന പേരിൽ ആ കിണർ അണിയപ്പെടുകയും ചെയ്തിരുന്നുവെന്ന് സ്വഹാബിമാർ പിന്നീട് പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹു താലിക്ക് ഏറെ ഇഷ്ടമുള്ള സ്വതക്കയാണ് അതോടൊപ്പം അതോടൊപ്പം സ്വതക്ക ജാരിയുമാണ് എന്നും നിലനിൽക്കുന്ന ഒരുപക്ഷെ കയ്യാമത്ത് വഴി നീണ്ടുപോകുന്ന തരത്തിൽ പ്രതിഫലിപ്പിക്കാവുന്ന കാര്യമാണ് അത്തരം നല്ല ജല സ്രോതസ്സുകളെ ഉണ്ടാക്കി കൊടുക്കുക എന്നത് അതുപോലെ മദ്രസകൾ പള്ളികൾ മറ്റു ദീനി സംരംഭങ്ങൾ അവ തുടക്കം കുറിക്കുക എന്നതും നമുക്ക് പരിഗണിക്കാൻ കഴിയും പറഞ്ഞു വ്യത്യസ്തമായ പദങ്ങളിൽ ആ ഹദീസ് ഉദ്ധരിക്കപ്പെടുന്നുണ്ട് അള്ളാഹു താലാക്ക് വേണ്ടി വല്ലവനും ഒരു പള്ളി നിർമ്മിക്കുന്നുവെങ്കിൽ പണച്ചിറമ്പ അവൻ സ്വർഗത്തിൽ ഒരു ഒരു വീട് പണിയുമെന്നാണ് ആ ഹദീസിന്റെ ആശയം വ്യത്യസ്തമായ വിശദാംശങ്ങളോടുകൂടി ആ ഹദീസ് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് പള്ളികളും സമാനമായി ലീനിയായ സംരംഭങ്ങൾ തുടങ്ങി വെക്കാൻ കഴിഞ്ഞാൽ അത് നല്ല അസറായി എന്നും ശേഷിക്കുന്ന നല്ലൊരു കർമ്മമായി നമ്മൾ മരിച്ചാലും അവസാനിക്കാതെ പിറ്റേന്നും അടുത്ത കാലങ്ങളിലും നൂറ്റാണ്ടുകൾ പിന്നിട്ടാലും നമ്മിലേക്ക് പ്രതിഫലം വന്നുകൊണ്ടേരിക്കുന്ന കർമ്മമായി നമുക്കതിനെ കണക്കാക്കാൻ കഴിയും മറ്റൊരു ഹദീസ് വന്നതാണ് ഉപകാരപ്രദമായ അറിവ് ഒരാൾ പ്രചരിപ്പിക്കുക എന്നത് ലമിതങ്ങൾ പറഞ്ഞു ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ മൂന്നെണ്ണ ഒഴികെ ബാക്കി എല്ലാ അമരും അതോടുകൂടി മുറിഞ്ഞു പോകുന്നുവെന്നാണ് അതിൽ പറഞ്ഞ ഒന്ന് അവൻ പ്രചരിപ്പിച്ച നല്ല ഉപകാരപ്രദമായ അറിവുകൾ ദീനിയായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു പഠിപ്പിച്ചു കൊടുക്കുന്നു അത് എഴുതി രേഖപ്പെടുത്തി വെച്ച് പോകുന്നു ഇങ്ങയൊക്കെയുള്ള ഒരു അറിവിനെ പ്രചരിപ്പിക്കാൻ പര്യാപ്തമായ സംവിധാനങ്ങൾ ഒരാൾ ചെയ്തു വെക്കുന്നുവെങ്കിൽ അത് ജാരിയായി ഒരു അമലായി ജാരിയായി സുതക്കയായി കണക്കാക്കാൻ കഴിയും എന്നർത്ഥം എന്തെങ്കിലും ഒരു പുസ്തകം എഴുതി നമ്മൾ പോയാലും ആ പുസ്തകം നന്മയിലേക്ക് പ്രചോദനമേകുന്ന കാര്യമാണ് എങ്കിൽ നമുക്കിത് പ്രതിഫലം കിട്ടുമെന്നർത്ഥം നമുക്ക് എഴുതാൻ കഴിയില്ല എഴുതപ്പെട്ട പുസ്തകം കോപ്പിയെടുത്ത് ധാരാളം ആളുകൾക്ക് വിതരണം ചെയ്തു പള്ളികളിൽ സ്ഥാപനങ്ങളിൽ വ്യക്തികൾക്കെല്ലാം അത് വിതരണം ചെയ്തു എത്രയോ കാലങ്ങൾ ഒരുപക്ഷെ അതിന്റെ പ്രയോജനം ഇവിടെ നിൽക്കാൻ അത് കാരണമായേക്കാം ഒരുപാട് ആളുകൾക്ക് ഒരു ജീവിതത്തിൽ മാറ്റം വരാൻ നന്മയിലേക്ക് വരാനൊക്കെ അത് നിമിത്തമായേക്കാമെങ്കിൽ അത് മാ ഒരു ജാലിയായ കർമ്മമായി പരിഗണിക്കപ്പെടാം അതുപോലെ മരങ്ങൾ തൈകൾ വെച്ചുപിടിപ്പിക്കാൻ ലഭ്യതകൾ പ്രത്യേകമായി പ്രോത്സാഹിപ്പിച്ച കാര്യമാണ് ഒരു മരം ഒരാൾ നട്ടുപിടിപ്പിക്കുന്നുവെങ്കിൽ അതുകൊണ്ട് എന്തെല്ലാം നേട്ടങ്ങൾ ഭാവി ഉണ്ടാകുമോ അതിന് എല്ലാം പ്രതിഫലം ഇവ ലഭിക്കുമെന്നാണ് പക്ഷികൾ ആ മരത്തിൽ കൂട്ടുകൂട്ടുന്നുവെങ്കിൽ അതിന് പോലും ആ മരം നട്ടവന് പ്രതിഫലമുണ്ട് അത് കായികലികൾ ആരൊക്കെ ഏതൊക്കെ ജീവികൾ ഭക്ഷിക്കുന്നുവോ അതെല്ലാം പ്രതിഫലമുണ്ട് എന്ന് മാത്രമല്ല അതിന് വല്ലതും മോഷ്ടിക്കപ്പെടുന്നുവെങ്കിൽ അതിന് പോലും ആ മരം നട്ടുപിടിച്ച് പിടിപ്പിച്ചവന് പ്രതിഫലമുണ്ട് എന്ന് അതിഥി വ്യക്തമായി തന്നെ പഠിപ്പിക്കപ്പെടുന്നത് കാണാൻ കഴിയും അതൊക്കെ വലിയ കണക്കില്ലാത്ത പ്രതിഫലമാണ് കാര്യമായ മുടക്കൊന്നുമില്ല എവിടെയുമാകാം നട്ടുപിടിപ്പിക്കൽ അവരാന്നെ പറമ്പിൽ ഒരു മരം നട്ടാലും ശരി തലമുറകൾ പക്ഷെ ഉപയോഗിക്കുന്ന ഒരു മരമായി മാറിയേക്കാം അത് ഒരുപാട് ആളുകൾക്ക് അതിൽ നിന്ന് ഗുണം കിട്ടിയേക്കാം ഭാവിയിൽ പക്ഷെ അതിൽ വീണ്ടും തൈകളും മറ്റും ഉണ്ടായി അങ്ങനെ ധാരാളം ആളുകൾക്ക് വെയിലുകൊള്ളാതെ കൊള്ളാതെ തളർത്തിരിക്കാൻ പഴങ്ങൾ ഭക്ഷിക്കാൻ അതിന് അതിനെ തടി കൊണ്ട് ഉപയോഗമെടുക്കാൻ എല്ലാം ഒരുപക്ഷ തലമുറകൾക്ക് അപ്പുറത്തേക്കും ഉപകാരം കിട്ടിയേക്കാം അതൊക്കെ ജാരിയായ ശ്രദ്ധയാണ് ആസാറായി കണക്കാക്കപ്പെടാവുന്ന കാര്യമാണ് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ അസറുകൾ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന ഒരു നിർബന്ധ ബുദ്ധി നമുക്ക് ഉണ്ടാകണമെന്ന് സാദർഭികമായി സൂചിപ്പിക്കാം നിസ്കാരം മുമ്പും അതേപോലെയുള്ള കുറാളുമൊക്കെ നാം മരിക്കുന്നതോട് അവസാനിച്ചു ഇന്ന് മരിച്ചാൽ പിന്നെ ഇന്നത്തെ അസറ് നമുക്കില്ല അത് കഴിഞ്ഞു ഇതുവരെ നിസ്കരിച്ചത്രയാണോ അത് കിട്ടും അവിടെ കൊണ്ട് പുതിയ നിസ്കാരം ഇനിയില്ല ഈ നാട്ടിനെ കൊണ്ട് നിസ്കരിച്ചിട്ട് നമുക്ക് ഹരി ചെയ്താലും അതിന് പ്രതിഫലം തരാമെന്ന് തരാമെന്നോ പഠിപ്പിച്ചിട്ടുമില്ല നോമ്പും അതേപോലെ എല്ലാം നമ്മൾ ചെയ്താൽ അതിന് പ്രതിഫലമുണ്ട് എന്നല്ലാതെ അത്തരം കർമ്മങ്ങളുടെ പ്രതിഫലങ്ങൾ പിന്നീട് നമുക്ക് ലഭിക്കാനില്ല ദുഅയുടെ നേട്ടം ലഭിക്കുമെന്നല്ലാതെ ഒരാൾ ദുആ ചെയ്തു അത് പുറത്തു കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ ആ പാത്രം സ്വീകരിക്കപ്പെടുന്നുവെങ്കിൽ അത് മഹഫത്തായി കുറുക്കലായി നമുക്ക് കിട്ടും എന്നാൽ ചെയ്തതിന്റെ കൂലി ആ തന്നെയാണ് ചെയ്താണ് കുറവാനുഹൃ ചെയ്താൽ അത് മരിച്ചവർക്ക് എത്തുക എന്ന് സംവിധാനമില്ല അള്ളാഹുറസൂല പഠിപ്പിച്ചിട്ടില്ല സുഹാബിമാരാരും അതിന് മാതൃക കാണിച്ചിട്ടുമില്ല അതുകൊണ്ട് അത്തരം കർമ്മങ്ങളൊക്കെ അവർ ചെയ്തു വെച്ചത് നാം രേഖപ്പെടുത്തും എന്ന് പറഞ്ഞാണ് വരിക അത് നാം ചെയ്തു വെച്ചത് കിട്ടി നാം മരിക്കും മുമ്പ് ഏറ്റവും അവസാനമായി അത്തരം കർമ്മങ്ങൾ ഏതാണോ ചെയ്തത് അതോടുകൂടി അവസാനിച്ചു മരിച്ചാൽ പിന്നെ ഇത് അങ്ങോട്ട് അത്തരം കർമ്മങ്ങൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരാനില്ല എന്നാൽ ആ എന്ന് പറഞ്ഞാൽ നാം മരിച്ചാലും മരിക്കാത്ത കർമ്മങ്ങളാണ് നമ്മൾ മരിച്ചുപോയി നാം തുടങ്ങി വെച്ച കർമ്മങ്ങൾ ബാക്കിയുണ്ട് ഇവിടെ അതിവിടെ അവശേഷിക്കുന്നുണ്ട് അതിൽ നിന്ന് പിന്നീട് തലമുറകൾ കൈമാറി കൈമാറിപ്പോയി അതിനൊക്കെ ഉപകാരം ലഭിച്ചുകൊണ്ടേ ഇരിക്കുന്നുവെങ്കിൽ ഈ പറയപ്പെട്ടതും അല്ലാത്തതുമായ ഏത് കാര്യങ്ങളുമാണെങ്കിൽ ലഭിതങ്ങളെ പറഞ്ഞ ഹദീഫ് കാണാം ഒരു മുസ്തഫ് ഒരാൾ അവകാശമാക്കി വെച്ചാൽ അതും ഒരു അരുവി ഒരു പുഴ ഒരാൾ ഒരു നാട്ടിൽ അത് ഒഴുകാൻ കാരണക്കാരായി മാറി അത് അയാൾക്ക് ഒരു ആസാറായി രേഖപ്പെടുത്തപ്പെടും ഇങ്ങനെ ധാരാളമായി ഹദീഫിനെ വിശ്വസിക്കപ്പെട്ടത് കാണാൻ കഴിയും ഒരു മുസ്തഫ് വാങ്ങി പള്ളി കൊണ്ടുപോയി വെക്കുന്നു എത്രയോ ആളുകൾ അത് ഓടിപ്പോകുന്നു നമ്മൾ മരിച്ചു പോയാലും അത് അവിടെ ഉണ്ടാകും ധാരാളം ആൾ ഒരുപക്ഷെ അതിൽ നിന്ന് കുറാനോധാൻ നിമിത്തമായേക്കാം അത് വലിയ ആസാറാണ് ഇങ്ങനെ ചെറിയ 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 ഒരു ശ്രദ്ധയുണ്ടായാൽ മാത്രം നമുക്ക് തുടങ്ങി വെക്കാൻ പറ്റാവുന്ന ആസാറുകൾ സാമ്പത്തികമായി ഒരു മുടക്കുമില്ലാതെ ഒരു പൈസയും ചെലവാക്കാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ആ സാറുകൾ പണം മുടക്കി ചെയ്യാവുന്ന ആ സാറുകൾ ഒന്ന് മനസ്സ് വെച്ചാൽ തന്നെ ഒരുപക്ഷെ ദീർഘമായ കാലം നൂറ്റാണ്ടുകൾ നിൽക്കുന്ന വലിയ നന്മകൾക്ക് തുടക്കമിടാൻ നമുക്ക് പറ്റും അത്തരം ആസാറുകൾ നമുക്കുണ്ടാകണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത് അത് പടച്ച രേഖപ്പെടുത്തുമെന്ന് അവൻ നമ്മുടെ വാഗ്ദാനമാണ് ശേഷിപ്പുകളെയും എല്ലാം നാം രേഖപ്പെടുത്തും എല്ലാം വ്യക്തമായ രേഖയിൽ എല്ലാം നാം കൃപ്തപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഒന്നും വിട്ടുപോകുന്നില്ല ഒന്നും അതിൽ നിന്ന് രേഖപ്പെടുത്താൻ പോകുന്നില്ല ഒരു ഒരു അന്യായവും ചെയ്യപ്പെടുകയും ഇല്ല ണം ചെയ്യുന്ന വചനമാണല്ലോ ചെയ്തു വെച്ചതെല്ലാം അവിടെ സന്നിഹിതമായി ലഭിക്കും ഒന്നും വിട്ടുപോവുകയില്ല ആ നിലക്ക് റബ്ബ് രേഖപ്പെടുത്തുകയും നമുക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും അത്തരം ശേഷിപ്പുകൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ഒരു മനസ്സ് വയ്ക്കണമെന്ന് സാത്വികമായി സൂചിപ്പിക്കുന്നു അപ്പൊ സുമാര നൽകി അനുഗ്രഹിക്കും ആവട്ടെ الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد صحوة الله صحوة رب سبحانه وتعالى يولد നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ട് പുസ്തകങ്ങളായി ജീവിക്കണേ എന്ന് ഒരിക്കലും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുസ് തൗഫീഖ് പ്രധാനം ചെയ്യുമാറാവട്ടെ ശേഷിപ്പുകൾ മാത്രമല്ല ദുഷിച്ചവയും നമ്മുടെ പേരിൽ ആസാറായി നിലനിൽക്കുമെന്നത് നാം ഗൗരവമായി കാണേണ്ടുന്ന കാര്യമാണ് നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ തിന്മകൾ തോതിവാസങ്ങൾ പാപങ്ങൾ അതോടെ മരിച്ചു തീരണം അവസാനിക്കണം നമ്മൾ ഇന്ന് മരിച്ചുപോയി കാലങ്ങൾ കഴിഞ്ഞാലും മരിക്കാതെ നമ്മുടെ കപലിലേക്ക് വരുന്ന പാപങ്ങൾ ദോഷങ്ങളായി വരുന്ന തെറ്റായ ചില ഉദ്യമങ്ങൾ തുടങ്ങി വെച്ചിട്ടാണ് പോകുന്നത് എങ്കിൽ അതവര് വലിയ നഷ്ടമാണ് ഉണ്ടാക്കി തീർക്കുക ഹിജറ നാനൂറുകൾ ജീവിച്ച ഇമാം അബുബക്കർ അത്തോർത്തുറഹിമുള്ള അദ്ദേഹം പറയുന്നു ഒരാൾ മരിച്ചിട്ടും നൂറും ഇരുന്നൂറും കൊല്ലങ്ങൾ അയാളുടെ പാപങ്ങൾ അവശേഷിക്കുന്നുവെങ്കിൽ അയാൾക്കാകുന്ന ഏറ്റവും വലിയ നഷ്ടമെന്നാണ് മരിക്കുമ്പോൾ തന്റെ പാപങ്ങളും മരിക്കുന്നുവെങ്കിൽ അവൻ മംഗളാശംസകൾ നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ പാപം മരിക്കണം പിന്നൊരു പാപം നമ്മളെ പാടില്ല നമ്മൾ മരിച്ചു നാളെയും നമ്മുടെ തെറ്റിവിടെ ബാക്കിയുണ്ട് എന്ന് വന്നാൽ ആ തെറ്റുകൾ മരിച്ചിട്ടില്ല എന്നർത്ഥം ഒരു തോതിവാസത്തിന് തുടക്കമിട്ട് മരിച്ചുപോയി എന്തെങ്കിലും തെറ്റായ ഒരു തിന്മക്ക് തുടക്കം കുഴിച്ചുകൊണ്ട് മരിച്ചുപോയി ഒരു ഫിത്രണ്ടാക്കിയിട്ട് അവൻ മരിച്ചുപോയി അവന്റെ കാലശേഷവും അത് നാട്ടിലെങ്ങനെ പ്രചരിച്ചു കൊണ്ടേയിരിക്കും ഒരുപാട് അത്തരം തിന്മകൾ തോതിവാസങ്ങള് ലോകത്ത് മരിച്ചുപോയ മനുഷ്യന്മാരുണ്ട് തെറ്റായ വിശ്വാസങ്ങൾ ആചാരങ്ങൾ മുതൽ എല്ലാം അതിന്റെ ബാക്കിപത്രങ്ങൾ തന്നെ ഷിയായിസവും കവാടി ചെയ്യത്തു അടക്കമുള്ള ദുഷിച്ച തെറ്റായ ആശയമുള്ള ആളുകൾ ഒക്കെ ചില മനുഷ്യന്മാർ തുടങ്ങി വെച്ചു പോയതാണ് ഒരു വ്യക്തി തുടങ്ങിച്ചാണ് ഷിയായി സമയുന്നത് കോടാനുകോടി മനുഷ്യന്മാരുടെ ഈമാൻ തെറ്റാനാണ് അത് കാരണമായി മാറിയത് അങ്ങനെയുള്ള തിന്മകൾക്ക് നിമിത്തമാകുന്ന കാര്യങ്ങൾ തന്റെ കാലം കഴിഞ്ഞാൽ തലമുറകളോളം ആ തോതിവാസം നാട്ടിലുണ്ടാവും ദുഷിച്ച സംസ്കാരങ്ങളെ തുടങ്ങി വെക്കുന്ന ആളുകൾ തെറ്റായ ചില സംവിധാനങ്ങളെ തുടക്കമിടുന്ന ആളുകൾ ആളുകൾക്ക് കൂത്താടാനും കുടിക്കാനും എല്ലാത്തിനും പറ്റാത്ത വിധമുള്ള ചില സംവിധാനങ്ങൾ നാട്ടിൽ തുടങ്ങി വെച്ചു പോകുന്ന ആളുകൾ ഇസ്ലാമത്തിന് തന്നെ പൊളിച്ചു കളയുന്ന സംസ്കാരം തന്നെ മാറ്റി എഴുതുന്ന എല്ലാ തിന്മക്കും തോതിവാസങ്ങൾക്കും നിമിത്തമായി മാറുന്ന ഇടങ്ങളെ തുടക്കം പോകുന്ന ആളുകൾ ഒരു പക്ഷേ ബിസിനസ് ആയി തുടങ്ങിയതായിരിക്കാം അല്ലെങ്കിൽ ഒരു സാമൂഹ്യ ക്ഷേമം തുടങ്ങിയതായിരിക്കാം അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞു തുടങ്ങിയതായിരിക്കാം എന്ത് പേരിലാണെങ്കിലും നമ്മൾ മരിച്ചു പോകുമ്പോൾ അത്തരം തരത്തിൽ തിന്മകളുടെ സംവിധാനങ്ങൾ ഇവിടെ ബാക്കി വെച്ചുകൊണ്ട് കൊണ്ട് പോകുന്നുവെങ്കിൽ അവരാണ് ഏറ്റവും വലിയ നഷ്ടം എന്നാണ് കാരണം അവൻ മരിച്ചുപോയി പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും അത് നാട്ടിൽ നിനക്കുന്നുവെങ്കിൽ അതിന്റെ വിഹിതം വന്നുകൊണ്ടിരിക്കുമെന്ന് കബറിലേക്ക് പറഞ്ഞല്ലോ ലോകത്തെവിടെ ആര് ആരെ കൊന്നാലും അവൽ ഇല്ല കാനമൽ ആദമിന്റെ ഒന്നാമത്തെ പുത്രന് ഈ കൊലപാതകത്തിന്റെ ഒരു പങ്ക് ലഭിക്കാതിരിക്കുകയില്ല അവരാണ് കൊലപാതകം എന്ന നടപടിക്രമം ലോകത്ത് തുടങ്ങിവെച്ചത് ഹാബിദ് വിഷയം നമുക്ക് യാതരമീ മക്കൾ പരസ്പരം ഉണ്ടായ കൊലപാതകം ഇരയിൽ അല്ലാഹു പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ അതാണ് ലോകത്തെ ഒന്നാമത്തെ കൊലപാതകം അതുകൊണ്ട് ഇരു കയാമത്ത് വരെ ലോകത്തെവിടെയെല്ലാം ആരെല്ലാം ആരെയെല്ലാം കൊല്ലുന്നുവോം അതിനേക്കൊരു വിഹിതം ആ ഒന്നാമത്തെ കുറ്റവാളിക്ക് ലഭിക്കുമെന്നാണ് എത്രയാണ് അതിനൊരു ഒരു നഷ്ടം അതുകൊണ്ട് ആ നിലക്കുള്ള തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് ഉറപ്പെടുത്തണം നമ്മൾ മരിക്കുമ്പോ നമ്മുടെ എല്ലാ തിന്മയും അവസാനിച്ചു എന്ന ബോധ്യം വേണം ഇനി അവിടെ തുടങ്ങി വെച്ച ഒന്നുമില്ല നമ്മളായി തുടക്കമിട്ട നമ്മളായിട്ട് സംവിധാനിച്ചു വെച്ച ഒരു തിന്മ ഒരു തൊഴിൽ ഒരു ഹെറാമിന്റെ കേന്ദ്രം ഒരു ഫിത്രയുടെ സംവിധാനം അങ്ങനത്തെ ഒന്നും ഞാനായി തുടങ്ങി വെച്ചിട്ടില്ല തുടങ്ങാൻ തന്നെ പോകാതെ തുടങ്ങിയപ്പോഴേ നമ്മൾ മരിക്കാൻ കരുതി അങ്ങനത്തെ തുടങ്ങി വെച്ചു നമ്മൾ മരിച്ചു പോയാലും നമ്മളത് കഴിഞ്ഞിട്ടില്ല അത് പിന്നെ നൂറ്റാണ്ടുകൾ നമ്മുടെ പേരിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുക താങ്ങാനുള്ള ശേഷി സഹോദരങ്ങളെ നമുക്കില്ല അപ്പോൾ ആ നിലയ്ക്കുള്ള ഒരു തിരിച്ചറിവ് കൂടി ഇതിന്റെ ഭാഗമായി നമുക്കുണ്ടാകും നല്ല ആസാറുകൾ പരമാവധി ഉണ്ടാക്കി വെക്കുക ദുഷിച്ച തെറ്റായ ആസാറുകൾ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുക വല്ലതും ഉണ്ടെങ്കിൽ ജീവിതകാലത്തിന് നേരം ഇല്ലാതാക്കാനുള്ള സംവിധാനമോ പൂർണ്ണമായി ഒഴിവാക്കാനുള്ള സംവിധാനങ്ങളോ ആത്മാർത്ഥമായ തൗബയോ എല്ലാം ഉണ്ടായി ഇത് അതിന്റെ ഒരു പാപഭാര നമുക്ക് ലഭിക്കുന്നില്ല എന്ന സമാധാനത്തിൽ ദുന്യാവിൽ മരിച്ചു പോകാൻ പറ്റണം നന്മകളാവട്ടെ മരിക്കാതെ ബാക്കിയാവുകയും വേണം നാം മരിച്ചാലും മരിക്കാതെ അവശേഷിക്കുന്ന ധാരാളം നന്മകൾ ദുന്യാവിൽ ബാക്കി വെച്ചുകൊണ്ട് പോകാൻ കഴിഞ്ഞാൽ അലഹമുല്ല അത് മതിയാകും ഒരു പക്ഷേ രക്ഷപ്പെടാൻ വേണ്ടി ലോകത്ത് വന്ന ഹനു കൃഷ്ണന്റെ പണ്ഡിതന്മാരൊക്കെ അത്തരം ആ ഒരു പ്രചോദനം തന്നെയാണ് അവർക്ക് ഈ രംഗത്ത് സേവനം ചെയ്യാനുള്ള വഴിയായി മാറിയത് ധാരാളം കിതാബ് എഴുതി വെച്ച് പോയ ആളുകൾ ഹജീസുകൾ സംരക്ഷിച്ചവർ എഴുതിയവർ ഇങ്ങനെ വ്യത്യസ്തമായ മേഖലകളിൽ ഇസ്ലാമികമായ അധ്യാപനങ്ങളെ പ്രചരിപ്പിക്കാൻ വേണ്ടി ധാരാളമായി ഗ്രന്ഥങ്ങൾ എഴുതി ജീവിതത്തിന് വേണ്ടി മാറ്റിവെച്ച ആളുകൾ അവർക്ക് പ്രതീക്ഷിച്ചത് താൻ മരിച്ചാലും അവ ആ പ്രതീക്ഷ തന്നെയാണ് അത് റബ്ബ് സ്വീകരിച്ചാൽ അവർക്ക് പക്ഷെ അത് മതിയാകും സ്വർഗത്തിലേക്ക് എത്താൻ ആ നിലയ്ക്കൊക്കെയുള്ള നന്മയുടെ വഴികൾക്ക് നമ്മൾ ഭാഗമാക്കാൻ ശ്രമിക്കുക ഇനി ഒറ്റ കഴിയില്ല എങ്കിൽ പുതിയ പൊതുവായ സംവിധാനങ്ങൾ ഉണ്ടാവും സാമൂഹ്യമായി ചെയ്യുന്ന വലിയ വലിയ സംവിധാനങ്ങൾ ഏതെങ്കിലും സംഘങ്ങളോ സംഘടനകളോ കൂട്ടായ്മകളോ ഏറ്റെടുത്തലുത്തുന്ന പൊതുവായ സംവിധാനങ്ങളുണ്ടാവും ജീവകാരുണ്യ പോലെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ പോലെ മതപരമായ സംവിധാനങ്ങളെ പോലെ വ്യത്യസ്തമായ നന്മയുടെ വഴികൾ നമ്മുടെ നാടുകളിൽ വ്യാപകമാണ് ധാരാളം സന്നദ്ധ സംഘടനകൾ ആ രംഗത്തുണ്ട് നന്മയ്ക്ക് വേണ്ടിയാണോ അവിടെയൊക്കെ നമ്മളും ഭാഗമാക്കാവണം എന്തെങ്കിലുമൊക്കെ ഒരു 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 സമ്പത്ത് നൽകിയോ അതിനെ കൂടെ സഹകരിച്ചോ ഒന്നുമില്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് അതിൽ ചില കാര്യങ്ങൾ ഷെയർ ചെയ്താൽ പോലും ഒരു പക്ഷെ അതിന്റെ ഭാഗമായി മാറാൻ പറ്റും എല്ലാ സംരംഭത്തിലും പൈസ കൊടുക്കാൻ ഒരു പക്ഷെ പറ്റിക്കൊള്ളുന്നില്ല എന്നാലും ഒരു നന്മയുടെ ഒരു സംവിധാനം നമ്മളെ മൊബൈലിലേക്ക് എത്തി അത് നാരാക്ക് അയച്ചു കൊടുത്തു ആരെങ്കിലും ഒരാളുടെ ഭാഗവാക്കായി അതിന്റെ ഭഹിതം ഇൻഷാല് നമുക്ക് ലഭിക്കുമല്ലോ ഒന്ന് വേണ്ട ഒരു ഉപദേശം നൽകി ഒരു നാലാളെ കാണിച്ചു കൊടുത്തു ഇനി അതൊന്നുമില്ല അതിനുവേണ്ടി പ്രാർത്ഥിച്ചു പഠിച്ചില്ല അവൻ അവിടെ ഒരു നന്മയുടെ വഴി ആരംഭിക്കുന്നു അത് പൂർത്തിയാക്കി കൊടുക്കുന്നത് പ്രാർത്ഥിച്ചാലും നമ്മുടെ ഒരു ഒരു ഇടപെടൽ അതിൽ ഉണ്ടായല്ലോ ആ നിലക്കൊക്കെയുള്ള നന്മയുടെ ധാരാളം സംരംഭങ്ങൾ ഇന്നുണ്ട് ഒറ്റ ചെയ്യാൻ കഴിയില്ല എങ്കിൽ കൂട്ടമായി ചെയ്യാവുന്ന വലിയ വലിയ സംവിധാനങ്ങൾ നമ്മുടെ നാടുകൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നു അവിടെയൊക്കെ നമ്മളെ കൊണ്ട് ഏതെങ്കിലും അർത്ഥത്തിൽ അതിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അതിന്റെ ഭാഗമായി മാറുക ആ നന്മയുടെ പ്രതിഫലം ആളെ പരലോകത്ത് ഓഹരി വയ്ക്കപ്പെടുമ്പോൾ ഞാനെന്ന് കൂടിയില്ലല്ലോ അന്ന് ഞാൻ അതിന്റെ ഭാഗമായില്ലോ എന്ന ഒരു വേദനയ്ക്ക് പിന്നെ നിമിത്തമായി കൂടാം അതിന്റെ ഒരു പ്രതിഫലം നമുക്ക് ലഭിക്കണമെന്ന മനസ്സ് നാം ഉണ്ടാക്കിയെടുക്കാം ആയല്ല എല്ലാ നന്മയിലും മുന്നേറാനുള്ള നല്ല മനസ്സ് നൽകി അനുഗ്രഹിക്കും الحياء منهم والأموات إنك مجيب الدعوات وقال الحاجات ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما اللهم ربنا تقبل منا ربنا تقبل منا ربنا تقبل منا, ربنا تقبل منا. إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وصلى الله وسلم على محمد وآله وصحبه أجمعين والحمد لله رب العالمين